ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ശ്യാമ മേഡം പൊങ്കാലയിടാനായി എത്തിയിട്ടുണ്ടെന്നുള്ള വിവരം അറിഞ്ഞതോടെ ശ്യാമ മേഡത്തെ കാണാനുള്ള അതിയായ ആഗ്രഹം മനസ്സിലുള്ളത് കൊണ്ട് ശ്യാമയെ അന്വേഷിച്ച് ഇറങ്ങുകയാണ് രാധിക. ശ്യാമയെ കണ്ടെത്താൻ കഴിയുമെന്നുള്ള വിശ്വാസത്തിൽ രാധിക അവിടെ എല്ലായിടത്തും നോക്കുന്നു. അവിടെ പൊങ്കാലയിടുന്ന ഓരോ സ്ത്രീകളുടെയും മുഖത്തേക്ക് അത് ശ്യാമ മേഡമാണോ എന്ന പ്രാർത്ഥനയോടെ അങ്ങനെ നോക്കി നിൽക്കുമ്പോൾ ആരിലും ശ്യാമ മേഡമല്ല എന്നുള്ള ഒരു ചിന്ത രാധികയുടെ മനസ്സിലേക്ക് കടന്നെത്തി. പിന്നീട് പൊങ്കാല എല്ലാം അർപ്പിച്ചതിന് ശേഷം ശ്യാമയെ കാണാനായി എത്തിയ സ്ത്രീകൾ ഓരോരുത്തരും ശ്യാമയുടെ അരികിലേക്ക് വന്ന് ശ്യാമയെ പ്രശംസിക്കുകയും പരിചയം പുതുക്കുകയും അങ്ങനെ ശ്യാമയോട് സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്നു. അങ്ങനെ കുറേ സ്ത്രീകൾക്ക് നടുവിൽ നിന്ന് അവരോടെല്ലാം വളരെ വിനയത്തോടെ സംസാരിച്ച് നിൽക്കുന്ന ഒരു സ്ത്രീയെ ദൂരെ നിന്ന് കാണുകയാണ് രാധിക. അതാരായിരിക്കും, ഇനി അതായിരിക്കുമോ ശ്യാമ മേഡം എന്ന സംശയത്തോടെ രാധിക നോക്കി നിൽക്കുമ്പോൾ ശ്യാമ മേഡം എല്ലാവരോടും സംസാരിച്ചിട്ട് നന്ദി പറഞ്ഞ് അവരോട് കൈകൂപ്പി യാത്ര ചോദിച്ച് തിരികെ നടക്കുന്ന സമയത്ത് മിന്നായം പോലെ രാധിക അതായിരിക്കില്ല എന്ന് ചിന്തിച്ച് പോകാൻ തുടങ്ങുമ്പോഴാണ് പെട്ടെന്ന് തന്റെ മുന്നിലേക്ക് ആ തിരിഞ്ഞു വരുന്ന ആ സ്ത്രീയുടെ മുഖം പെട്ടെന്ന് ശ്യാമ രാധികയുടെ മനസ്സിലേക്ക് പതിഞ്ഞത്. അവരെ കണ്ടിട്ട് തന്നെ പോലെ തന്നെ ഉണ്ടല്ലോ എന്ന് രാധിക ചിന്തിച്ചു പോയി. വേഗം തന്നെ പിന്തിരിഞ്ഞ് ഒരിക്കൽ കൂടി ശ്യാമയുടെ മുഖത്തേക്ക് രാധിക നോക്കുന്നു. അപ്പോഴേക്കും ശ്യാമ അവിടുന്ന് നടന്ന് നീങ്ങി പോകുന്നത് കണ്ട് അതിശയത്തോടെ രാധിക ഓർത്തു, അവരെ കണ്ട് എന്നെ പോലെ തന്നെയാണല്ലോ, അതെന്താ അങ്ങനെ എന്ന് ആലോചിച്ച് സംശയത്തോടെ അവർക്കരികിലേക്ക് നടക്കാനായി, ശ്യാമയ്ക്കരികിലേക്ക് നടക്കാനായി രാധിക തയ്യാറെടുക്കുമ്പോൾ അപ്പുറത്ത് തന്റെ കൈ പൊള്ളി എന്നുള്ള നിലവിളിയാണ് പ്രിയങ്കയുടെ നാവിൽ നിന്ന് വന്നത്. പ്രിയങ്ക നിലവിളിക്കുന്നത് കേട്ടതോടെ രാധിക വേഗം തന്റെ ആ തീരുമാനം ഉപേക്ഷിച്ച് പെട്ടെന്ന് പ്രിയങ്കയ്ക്കരികിലേക്ക് ഓടിപ്പോകുന്നു. പ്രിയങ്ക എന്താ സംഭവിച്ചതെന്നറിയാ പ്രിയങ്കയ്ക്ക് എന്ത് സംഭവിച്ചു എന്നറിയാതെ രാധിക ആകെ വിഷമത്തോടെ നിൽക്കുമ്പോൾ അവിടേക്ക് ചെന്ന ഉടനെ തന്നെ രാധിക എന്താ സംഭവിച്ചതെന്ന് പ്രിയങ്കയോട് ചോദിച്ചു. അപ്പോഴേക്കും കൈ പൊള്ളിയിട്ട് വേദനയോടെ കൈ കുടഞ്ഞുകൊണ്ട് നിൽക്കുന്ന പ്രിയങ്കയെ കാണുന്നു. അടുത്തു നിന്ന സ്ത്രീ ഉടനെ തന്നെ പ്രിയങ്കയോട് പറഞ്ഞു, അഹങ്കാരത്തിന് ദേവി തന്ന ശിക്ഷയാണ്, ദേവി കോപം വരുത്തി വെക്കരുതെന്ന് നേരത്തെ തന്നെ പറഞ്ഞതല്ലായിരുന്നോ, എന്നിട്ട് എന്താ കാണിച്ചു കൂട്ടിയത് എന്ന് ആ സ്ത്രീ അവിടെ വന്ന പൊങ്കാലയിടാനെത്തിയ ആ ഭക്ത പറയുന്നത് കേട്ട് ഉടനെ കലിയോടെ പ്രിയങ്ക നോക്കി. അപ്പോഴേക്കും രാധികയോട് പ്രിയങ്ക പറഞ്ഞു, ഇതൊന്ന് നോക്കിക്കേ, എവിടെ പോയതാ എന്നെ തനിച്ചാക്കിയിട്ട് എന്ന് പ്രിയങ്ക രാധികയോട് ദേഷ്യപ്പെടുന്നു. ഉടനെ തന്നെ അപ്പുറത്ത് നിന്ന് ആ ഭക്ത പറഞ്ഞു, കണ്ടില്ലേ, ഈ കുട്ടിയാണ് പൊങ്കാല അർപ്പിക്കേണ്ടതും ഈ കുട്ടിയുടെ പൊങ്കാലയാണ് ദേവിക്ക് ഇഷ്ടമായതും ദേവി ആഗ്രഹിച്ചതും ഈ കുട്ടിയുടെ പൊങ്കാലയായിരുന്നു, അതുകൊണ്ടാണ് ഈ കുട്ടി തന്നെ ഇത് ചെയ്യേണ്ടി വന്നത്. അഹങ്കാരം പിടിച്ചാലേ ഇങ്ങനെ ഇരിക്കും, ദേവി കോപം ഉണ്ടാകുമെന്ന് പറഞ്ഞതല്ലേ എന്നും ആ ഭക്ത പറയുമ്പോൾ ദേഷ്യത്തോടെ പ്രിയങ്ക അവിടെ തന്റെ കയ്യിലെ പൊള്ളലിൽ നോക്കി അവിടെ ഇരുന്നു. അതിനുശേഷം രാധിക പ്രാർത്ഥനയോടെ ദേവിക്ക് അർപ്പിച്ച ആ നൈവേദ്യം അത് തിളച്ചു തൂകുന്നതിനായിട്ട് കാത്തിരുന്നു. അവസാനം പ്രാർത്ഥനയോടെ വേഗം തന്നെ രാധിക മനസ്സുരുകി പ്രാർത്ഥിച്ചതുപോലെ തന്നെ പെട്ടെന്ന് പൊങ്കാലക്കാലത്ത് നിന്ന് തിള പൊങ്ങി. അങ്ങനെ തിളച്ച് ആ കലം മുഴുവൻ തിളച്ചു തൂകുകയും തന്റെ ദുരിതവും സങ്കടവും ഒക്കെ ദേവി ആ ഒരു തിളച്ചു തൂകുന്ന ആ കലത്തിലൂടെ തന്റെ ദുരിതങ്ങളും സങ്കടങ്ങളുമെല്ലാം ഒഴിഞ്ഞുപോയി എന്ന സന്തോഷത്തിൽ മനസ്സർപ്പിച്ച് തന്റെ അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥനയോടെ രാധിക നിൽക്കുന്നു. അതിനുശേഷം പൊങ്കാല അർപ്പണമെല്ലാം കഴിഞ്ഞ് അവിടുന്ന് തിരികെ വീട്ടിലേക്ക് മടങ്ങാനായി വഴിയിൽ കാത്തു നിൽക്കുകയാണ് പ്രിയങ്കയും രാധികയും.
രാധിക പൊങ്കാല കലവും കയ്യിൽ പിടിച്ച് പ്രസാദവും കയ്യിൽ പിടിച്ച് അതിന് കൊണ്ടുവന്ന സാമഗ്രികളെല്ലാമായി ആ വിക്ഷോഭവുമായിട്ട് വഴിയിൽ അങ്ങനെ നിൽക്കുമ്പോൾ തൊട്ടടുത്ത് നിന്ന പ്രിയങ്ക ദേഷ്യപ്പെട്ടു. ഹോ, എന്തൊരു കഷ്ടമായത്, ഇതൊക്കെ പിടിച്ചോണ്ട് ഇങ്ങനെ ഈ വഴിയിൽ നിൽക്കാൻ നാണമില്ലേ? അത് കേട്ട രാധിക പറഞ്ഞു, എന്താ എന്താ പ്രിയങ്ക നീ ഈ പറയുന്നത്? ഈ നിൽക്കുന്നവരെല്ലാവരും ദേവിക്ക് അർപ്പിച്ച പൊങ്കാലയുമായിട്ടല്ലേ വന്നു നിൽക്കുന്നത്, അതൊരു ഭാഗ്യവും പുണ്യവുമാണ് എന്ന് രാധിക പറയുമ്പോൾ പ്രിയങ്ക പറഞ്ഞു, അല്ലെങ്കിലും ചേച്ചിക്ക് ഇമേജിന്റെ കാര്യമൊന്നും പ്രശ്നമല്ലല്ലോ, ചേച്ചിക്ക് ഇമേജ് എന്താന്ന് എങ്ങനെയാ അറിയാവുന്നത്? എന്റെ ഇമേജിന് ഇത് നാണക്കേടാണ്. മാത്രമല്ല ഈ കുപ്പത്തൊട്ടിയിൽ കിടന്നവർക്കൊക്കെ എന്ത് ഇമേജാണ് എന്ന് രാധികയെ കുറ്റപ്പെടുത്തിക്കൊണ്ട് പ്രിയങ്ക സംസാരിക്കുമ്പോൾ വേദനയോടെ രാധിക നോക്കിയിരുന്നു. അപ്പോഴാണ് അതുവഴി ഒരു ഓട്ടോ വരുന്നത് കണ്ടത്. വേഗം തന്നെ പ്രിയങ്ക ആ ഓട്ടോയ്ക്ക് നേരെ കൈനീട്ടി. ഓട്ടോ ഒരല്പം മാറി നിർത്തിയത് കണ്ട് പ്രിയങ്ക വേഗം തന്നെ ഓട്ടോയ്ക്കരികിലേക്ക് ഓടിയെത്തി. രാധികയും പിന്നാലെ ഓടി വരുന്നു. പ്രിയങ്ക വണ്ടിയിലേക്ക് കയറിയതും രാധിക അകത്തേക്ക് കയറാൻ ഒരുങ്ങുമ്പോൾ പ്രിയങ്ക രാധികയോട് ദേഷ്യപ്പെടും, എങ്ങോട്ടാ, വേറെ ഓട്ടോ വിളിച്ച് വന്നാൽ മതി, ഇനിയും വയ്യ എനിക്ക് മണമെല്ലാം സഹിച്ച് വണ്ടിക്കകത്തുകൂടി ഇരിക്കാൻ, ഞാൻ പോവാ, വേറെ വണ്ടിക്ക് വന്നോ എന്ന് പറഞ്ഞ് പ്രിയങ്ക രാധികയെ മാറ്റി നിർത്തി ആ വണ്ടിയിൽ വീട്ടിലേക്ക് പോകുന്നു. ഇതേ സമയത്ത് രാധിക ആകെ ടെൻഷനിലായി. ഷോ, ഇവളെന്ത് പണിയായി കാണിച്ചത്? അല്ല, ഞാനിനി ഇങ്ങനെ വേറെ വണ്ടി വിളിച്ച് പോകുന്നത്, എൻ്റെ കയ്യിൽ പേഴ്സും ഇല്ലല്ലോ, പണവും ഞാൻ എടുത്തിട്ടില്ല, ഷോ കഷ്ടമായിപ്പോയി എന്നാലോചിച്ച് ആകെ വിഷമത്തോടെ രാധിക തിരികെ തിരികെ വീണ്ടും ബസ് സ്റ്റോപ്പിലേക്ക് നടന്നു നീങ്ങുമ്പോൾ പെട്ടെന്ന് രാധികയുടെ സൈഡ് ചേർന്ന് ഒരു കാറ് വന്നു നിന്നു. കാറിൽ നിന്ന് രാധികയെ നോക്കി പുഞ്ചിരിയോടെ രാധിക എന്ന് വിളിക്കുന്നത് കേട്ട് ഞെട്ടലോടെ നോക്കുമ്പോൾ ആ ശബ്ദം തനിക്ക് പരിചിതമായതുകൊണ്ട് വേഗം അതിശയത്തോടെ നോക്കിയത് വരുണാണെന്ന് മനസ്സിലാക്കി. വരുണിന്റെ വിളിയാണെന്ന് അറിഞ്ഞതുകൊണ്ട് തന്നെ ഇനി തന്റെ പിന്നാലെ വരുൺ എത്തിയോ എന്ന് അതിശയത്തിലായിരുന്നു രാധിക നോക്കിയത്. ഉടനെ വരുൺ പറഞ്ഞു, രാധിക അകത്തേക്ക് കയറ് എന്ന് പറഞ്ഞ് വരുൺ കാറിലിരിക്കുമ്പോൾ രാധിക താൻ കേട്ടില്ല എന്ന ഭാവത്തിൽ മുഖം തിരിച്ച് നടന്നു പോകാൻ ഒരുങ്ങുന്നുവെന്ന് മനസ്സിലാക്കിയ വരുൺ വേഗം ഡോറ് തുറന്ന് പുറത്തേക്കിറങ്ങി രാധികക്കരികിലേക്ക് ഓടിയെത്തി. അത് ശരി, ഞാൻ തന്നെ വിളിച്ചിട്ട് താനെന്താ മൈൻഡ് ചെയ്യാതെ പോകുന്നത് എന്ന് ചോദിച്ചതും രാധിക പറഞ്ഞു, വരുൺ പൊക്കോ, ഞാൻ വേറെ വണ്ടി വിളിച്ച് വന്നോളാം. ഉടനെ വരുൺ പറഞ്ഞു, ഓഹോ അങ്ങനെയാണോ, അല്ല തന്നോട് വണ്ടി കയറാനല്ലേ പറഞ്ഞത് എന്ന് ചോദിച്ചു. ഞാൻ തനിച്ച് കയറില്ല എന്ന് രാധിക മറുപടി നൽകി. ഉടനെ വരുൺ പറഞ്ഞു, ഓ ശരി, എന്നാലേ ഒരു കാര്യം ചെയ്യാം, ദാ നിൽക്കുന്ന ചേച്ചിമാരെ കൂടി വിളിക്കാം. ഹലോ ചേച്ചിമാരെ, ഞാൻ താലി കെട്ടിയ പെണ്ണെ ഞാൻ വിളിച്ചിട്ട് കാറിൽ കയറുന്നില്ല എന്ന് പറയട്ടെ എന്ന് രാധികയോട് വരുൺ അന്വേഷിച്ചു. ഉടനെ രാധിക പറഞ്ഞു, ഓ വേണ്ട, ഞാൻ കയറാം എന്ന് പറഞ്ഞപ്പോ വരുൺ പറഞ്ഞു, അതെ മുത്തശ്ശി പറഞ്ഞിട്ടാ ഞാൻ വന്നത് തന്നെ കൂട്ടിക്കൊണ്ടു പോകാനായിട്ട്. മുത്തശ്ശിയുടെ വാക്കുകൾ ധിക്കരിക്കാനാണല്ലോ തന്റെ ഭാവം എന്ന് ചോദിച്ചതും രാധിക പറഞ്ഞു, അല്ല ഞാൻ വരാം, പ്രിയങ്ക വേറെ ഓട്ടോ വിളിച്ചു പോയി എന്ന് പറഞ്ഞതും ഓ അതെന്തായാലും നന്നായി, അതുകൊണ്ട് തന്നെ എനിക്ക് ഒറ്റയ്ക്ക് കൊണ്ടുപോകാലോ എന്ന് വരുൺ രാധികയോട് പറഞ്ഞു. അതിനുശേഷം വേഗം ഡിക്കി തുറന്ന് ആ പൊങ്കാല പ്രസാദമൊക്കെ അതിലേക്ക് വെച്ചതിന് ശേഷം രാധിക കാറിലേക്ക് ഡിക്കിയിലേക്ക് വരുന്നത് വെക്കുമ്പോൾ രാധിക ബൈക്കിലെ സൈഡ് ഡോറ് തുറന്ന് അകത്തേക്ക് കയറാൻ തുടങ്ങുന്നു. ഇത് കണ്ടതോടെ വരുൺ ഓടി വന്ന് ആ ഡോർ അടിച്ചു. ആ അത് ശരി, തന്റെ ഭാവം എന്താ, എന്നെ ഡ്രൈവറാക്കാനാണോ ഉദ്ദേശിച്ചിരിക്കുന്നത്, കൊച്ചമ്മ എന്നിട്ട് പിൻസീറ്റിൽ ഇരിക്കാനോ എന്ന് ചോദിച്ചതും ഉടനെ രാധിക പറഞ്ഞു, അയ്യോ അങ്ങനെയൊന്നും അല്ല, അങ്ങനെ എന്നെ ഡ്രൈവറാക്കാൻ നോക്കണ്ട, എനിക്ക് സൈഡ് സീറ്റിലിരുന്ന് ആരോടിലൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കണം, ഇരുന്ന് വേഗം ഫ്രണ്ടിൽ കയറിക്കേ എന്ന് രാധികയോട് വരുൺ അറിയിച്ചു. അവസാനം മനസ്സിലാ മനസ്സോടെ രാധിക സൈഡ് സീറ്റിൽ കയറിയിരുന്നു. വരുണും സീറ്റിലേക്ക് വന്നിരുന്നിട്ട് തന്റെ സീറ്റ് ബെൽറ്റ് ഇടുമ്പോൾ രാധിക വളരെ ഗൗരവത്തോടെ ഇരുന്നു. രാധികയും സീറ്റ് ബെൽറ്റ് ഇടാൻ തുടങ്ങുന്നത് കണ്ട് വരുൺ പറഞ്ഞു, അതെ അതൊരല്പം ടൈറ്റാണ്, ഞാനിട്ട് തരണോ എന്ന് ചോദിച്ചതും വേണ്ടായേ എന്ന് പറഞ്ഞ് രാധിക തന്നെ സീറ്റ് ബെൽറ്റ് ഇടുന്നു. അതിനുശേഷം വണ്ടി സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ വരുൺ പറഞ്ഞു, അതെ എന്തായാലും മുത്തശ്ശി അങ്ങനെ പറഞ്ഞത് എന്തുകൊണ്ടും നന്നായി. അല്ല, ഇന്ന് ഈ പൊങ്കാല ഇടാൻ വന്ന ആളുകളിൽ ഓരോ സ്ത്രീകളും അവിടെ നിന്നവർ ഓരോരുത്തരുണ്ടല്ലോ, അവരെയൊക്കെ ആരാ കൊണ്ടുപോയത് എന്ന് ചോദിച്ചതും രാധിക പറഞ്ഞു, അത് അവരുടെ ഭർത്താക്കന്മാര്, അല്ലെങ്കിൽ അവർ വേറെ ഓട്ടോ വിളിച്ചു പോകും, അങ്ങനെയാ എന്ന് പറഞ്ഞു. ഉടനെ വരുൺ ചോദിച്ചു, ആ അതാ ഞാൻ പറഞ്ഞത്, കണ്ടില്ലേ, ഈ ശരിക്കും പൊങ്കാല ഇടുന്ന സ്ത്രീകളാണെന്ന് പറഞ്ഞാലും അതിന്റെ ഭാഗം അതിന്റെ ഒരു ഭാഗവും ഭർത്താക്കന്മാർക്ക് കൂടി അവകാശപ്പെട്ടതാണ്. കാരണം പൊങ്കാലയിട്ട് വരുന്ന സ്ത്രീകളെ അവരുടെ ഭർത്താക്കന്മാരാണ് അവിടെ വന്ന് കൂട്ടിക്കൊണ്ടു പോകുന്നത്, മനസ്സിലായോ എന്ന് ചോദിച്ചപ്പോ അതുപോലെ ഞാനും എൻ്റെ ഭാര്യയെ വന്ന് കൂട്ടിക്കൊണ്ടു പോകുന്നു എന്ന് പറഞ്ഞപ്പോ രാധിക പറഞ്ഞു, ഓ അത് ശരി, അത് പറയാനായിരിക്കും ഇത്രയും വളച്ചുചുറ്റി വന്നത് അല്ലേ എന്ന് പറഞ്ഞ് രാധിക പറഞ്ഞു, അതെ ഞാനല്ല ഭാര്യ, പ്രിയങ്കയാണ് ഭാര്യ, അങ്ങനെ ഒരു ആയിരം തവണ മനസ്സിനോട് പറഞ്ഞ് അങ്ങനെയെങ്കിലും ഒന്ന് മനസ്സിലൊന്ന് പതിയട്ടെ എന്ന് രാധിക പറയുമ്പോ വരുൺ പറഞ്ഞു, ആയിരമല്ല ഒരു പതിനായിരം വട്ടം ഞാൻ പറയുന്നുണ്ട് രാധികയാണ് എൻ്റെ ഭാര്യയെന്ന്, അതങ്ങനെ പതിഞ്ഞിട്ടുമുണ്ട് എന്ന് വരുൺ രാധികയോട് പറയുമ്പോൾ രാധിക പറഞ്ഞു, ഓ ഞാൻ ഇനി മിണ്ടുന്നില്ല. ഉടനെ വരുൺ ചോദിച്ചു, എന്നാ ഇങ്ങനെ മിണ്ടാതിരിക്കാനൊന്നും പറ്റില്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, തനിക്ക് കൃഷ്ണനെ ഇഷ്ടമാണോ? അത് കേട്ടതും അതെ എന്ന് രാധിക മറുപടി നൽകി. അത് ശരി, അപ്പൊ രാധയോ എന്ന് ചോദിച്ചതും രാധയെ ആർക്കാ ഇഷ്ടമല്ലാത്തത് എന്ന് രാധിക അന്വേഷിച്ചു. ഉടനെ വരുൺ ചോദിച്ചു, അല്ല ഈ കൃഷ്ണൻ രാധയും തമ്മിലുള്ള ബന്ധം എന്താ എന്ന് അന്വേഷിച്ചപ്പോ രാധിക പറഞ്ഞു, പവിത്രമായ പ്രണയം എന്ന് രാധിക മറുപടി നൽകിയതും വരുൺ ചോദിച്ചു, അപ്പൊ പിന്നെ നമുക്കിടയിലും എന്താ, നമ്മളും അങ്ങനെ തന്നെയല്ലേ, പവിത്രമായ പ്രണയമല്ലേ നമ്മുടേതും എന്ന് രാധികയോട് വരുൺ ചോദിക്കുന്നത് കേട്ട് രാധിക പറഞ്ഞു, ഇനി ഞാൻ ഒരക്ഷരം പോലും മിണ്ടുന്നില്ല, എന്ത് മിണ്ടിയാലും അവസാനം വന്നെത്തുന്നത് ഈ ഒരു കാര്യത്തിൽ തന്നെയാ എന്ന് പറഞ്ഞ് രാധിക പരിഭവിച്ചിരുന്നു. ഉടനെ വരുൺ പെട്ടെന്ന് ആലോചിച്ചു, അതെ ഇങ്ങനെ ഇയാളെ കൂടെ കൂട്ടിക്കൊണ്ടു പോയാൽ ശരിയാവില്ല, ഇയാളോട് മനസ്സ് തുറന്നൊന്ന് സംസാരിക്കണമെങ്കിൽ കുറച്ചു നേരം ഇയാളെ തനിച്ച് എനിക്ക് കിട്ടണം, അതിനെന്താണ് ഒരു പോംവഴി എന്ന് വരുൺ ആലോചിച്ചു. അപ്പോഴേക്കും വരുണിന് പെട്ടെന്ന് ഒരു കാര്യം മനസ്സിലേക്ക് ഓടിയെത്തി. ഉടനെ തന്നെ വരുൺ വേഗം പതുക്കെ വണ്ടി ഒരു സൈഡ് ചേർത്ത് നിർത്തുന്നത് കണ്ടു. ഒരു ഹോട്ടലിന്റെ സൈഡിലായിട്ട് അതിനോടടുത്തായിട്ട് വണ്ടി ഒതുക്കി നിർത്തി. ഉടനെ പെട്ടെന്ന് വരുൺ വല്ലാത്ത തലവേദന പോലെ തലയ്ക്ക് കൈയും കൊടുത്ത് തലവേദന അഭിനയിച്ച് അങ്ങനെ സീറ്റിലേക്ക് കിടന്നു. ഇത് കണ്ടതോടെ രാധിക ചോദിച്ചു, വരുൺ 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 എന്താ പറ്റിയത്? അപ്പോഴേക്കും വരുൺ പറഞ്ഞു, അത് പിന്നെ എനിക്ക് വല്ലാത്ത തലവേദന, എന്തോ വല്ലാത്തൊരു ബുദ്ധിമുട്ട് എന്ന് വരുൺ അറിയിച്ചു. രാധിക ചോദിച്ചു, അല്ല അതെന്താ, എന്ത് പറ്റി എന്ന് ചോദിച്ചതും നീ ഹോസ്പിറ്റലിൽ പോണോ എന്ന് രാധിക ആശങ്കയോട് ചോദിച്ചു. ഉടനെ വരുൺ പറഞ്ഞു, ഏ അതൊന്നും വേണ്ട, ഞാനൊന്ന് മുഖം കഴുകട്ടെ എന്ന് പറഞ്ഞ് പതുക്കെ വെള്ളം എടുത്ത് പുറത്തേക്ക് വരുൺ ഇറങ്ങി. അപ്പോഴേക്കും രാധികയും പിന്നാലെ വരുന്ന കണ്ട് വരുൺ വീണ്ടും വല്ലാത്ത അവശത അഭിനയിക്കുന്നു. എന്നിട്ട് മുഖം കഴുകിയിട്ട് വരുൺ ഇങ്ങനെ തളർന്ന് വീഴാൻ പോകുന്ന പോലെ അവിടെ നിന്നു. അപ്പോൾ ഉടനെ രാധിക പറഞ്ഞു, അല്ല എന്താ പറ്റിയത്, എന്താ സംഭവിച്ചത് എന്ന് ചോദിച്ചതും വരുൺ പറഞ്ഞു, ഞാനിന്ന് ഭക്ഷണമൊന്നും കഴിച്ചില്ല, നിങ്ങൾ രാധിക പൊങ്കാലയിടാൻ പോയിരിക്കില്ലായിരുന്നോ, അപ്പോൾ നിങ്ങൾ വന്നതിന് ശേഷം ഭക്ഷണം കഴിക്കാമെന്ന് കരുതി എന്ന് പറഞ്ഞതും രാധിക പറഞ്ഞു, അതെ ഇങ്ങനെ വേണ്ടാത്ത ഓരോ വാശിയൊക്കെ പിടിക്കുന്നത് എന്തിനാണ്, ഭക്ഷണം കഴിച്ചാൽ പോരായിരുന്നോ, ഇനിയിപ്പോ എന്താ ചെയ്യുക എന്ന് ചോദിച്ചതും ഓ എനിക്ക് വല്ലാതെ തളരുകയാണ് ഞാൻ എന്ന് പറഞ്ഞ് വരുൺ വീണ്ടും തക അങ്ങനെ തളർച്ച അഭിനയിച്ചു. പെട്ടെന്ന് രാധിക നോക്കിയിട്ട് ഇവിടെ എന്തെങ്കിലും ഭക്ഷണം കഴിച്ചാൽ റെഡിയാവും എന്ന് വരുൺ പറഞ്ഞപ്പോൾ രാധിക പെട്ടെന്ന് ചുറ്റുപാട് നോക്കി. കുറച്ചങ്ങ് മാറി ഒരു ഹോട്ടലിൽ രാധിക കണ്ടു. വേഗം വരുണിനോട് പറഞ്ഞു, അതെ ഇതാ ഒരു ഹോട്ടല്, നമുക്ക് അവിടെ പോയി എന്തെങ്കിലും കഴിക്കാം. ഉടനെ വരുൺ പറഞ്ഞു, ഓ എന്നാ ശരി, താൻ്റെ കാര്യം ചെയ്യും, ഒരു ഓട്ടോ വിളിച്ചാൽ താൻ വീട്ടിലേക്ക് പൊയ്ക്കോ, ഞാൻ ഭക്ഷണം കഴിച്ചിട്ട് പതിയെ വന്നോളാം എന്ന് രാധികയോട് വരുൺ അറിയിച്ചു. ഉടനെ രാധിക ചോദിച്ചു, ഏയ് അതെന്തിനാ, ഞാനും കൂടെ വന്നിരിക്കാം എന്ന് രാധിക മറുപടി നൽകിയതും വരുൺ പറഞ്ഞു, ഏയ് അതൊന്നും സാരമില്ല, തനിക്കതൊക്കെ ബുദ്ധിമുട്ടാവില്ലേ, ഞാൻ തനിച്ചൊക്കെ ചെയ്തോളാം, എനിക്കൊന്നും പ്രശ്നമുള്ള കാര്യമല്ല എന്ന് വരുൺ പറഞ്ഞതും രാധിക പറഞ്ഞു, അങ്ങനെ പറ്റില്ല, വരുണെ ഈ അവസ്ഥയിലാക്കിയിട്ട് എനിക്ക് പോകാനാവില്ല, ഞാനും കൂടെ വരാം, വാ വരുൺ എന്ന് പറഞ്ഞ് വരുണിനെ ചേർത്ത് പിടിച്ച് താങ്ങി പിടിച്ചുകൊണ്ട് രാധിക അങ്ങനെ നടന്നു. വരുൺ വീണ്ടും തളർച്ച അഭിനയിച്ച് രാധികയുടെ തോളിലേക്ക് കൈ അങ്ങനെ ഇട്ട് വളരെ സന്തോഷത്തോടെ രാധിക ഒന്ന് ചേർത്ത് പിടിക്കാൻ കിട്ടിയ അവസരം മുതലാക്കുന്നത് പോലെ വരുൺ സന്തോഷപൂർവ്വം രാധികയുടെ കൂടെ പതിയെ ഹോട്ടലിലേക്ക് കയറി. ഹോട്ടലിനകത്തേക്ക് കയറുന്നതും തീരെ തളർച്ച അഭിനയിച്ച പോലെ രാധികയുടെ തോളിലേക്ക് അങ്ങ് കിടക്കുകയാണ് വരുൺ. അവസാനം വരുണിനെ പതിയെ ഒരു ചെയറിലേക്ക് ഇരുത്തിയിട്ട് രാധിക വരുണിനെ തന്നെ തോളിലേക്ക് ചേർത്ത് പിടിച്ച് അപ്പോഴേക്കും അവിടുത്തെ വെയിറ്റർ വന്ന് ചോദിച്ചു, എന്താ മേഡം, എന്താ കഴിക്കാൻ വേണ്ടത്? ഉടനെ ദാ ഇത് നോക്കി ഓർഡർ ചെയ്തോളൂ മേഡം എന്ന് പറഞ്ഞ് മെനു എടുത്ത് രാധികയുടെ കയ്യിലേക്ക് കൊടുത്തു. അപ്പോഴേക്കും രാധിക പറഞ്ഞു, അതെ ഇതൊക്കെ പിന്നെ നോക്കിയിട്ട് ഞാൻ ഓർഡർ ചെയ്തോളാം, ഇപ്പൊ അത്യാവശ്യം പെട്ടെന്ന് കഴിക്കാൻ എന്തെങ്കിലും വേണം, ഭക്ഷണം കഴിക്കാതെ തളർന്നു പോയതാ, അതുകൊണ്ട് ഇപ്പൊ കഴിക്കാൻ പറ്റുന്ന എന്തുണ്ടെങ്കിലും അത് കൊണ്ടുവന്നോളൂ എന്ന് രാധിക പറഞ്ഞു. ഉടനെ തന്നെ ശരി മേഡം എന്ന് പറഞ്ഞ് അയാൾ അകത്തേക്ക് പോയി. വരുൺ അപ്പോഴേക്കും വരുണ് കുടിക്കാനായിട്ട് രാധിക ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് വരുണ് കൊടുക്കുന്നു. വരുൺ പിടിക്കാനാകാതെ അങ്ങനെ നിൽക്കുന്ന കണ്ട് രാധിക തന്നെ വരുണിനെ ആ വെള്ളം കുടിപ്പിച്ചു. അതിനുശേഷം വരുൺ വല്ലാത്ത തളർച്ച കാട്ടുകയാണ്. കൈയുടെ വിരലുകളൊക്കെ അങ്ങ് തളർന്ന് വിറയ്ക്കുന്നത് പോലെ വരുൺ അഭിനയിക്കുന്നു. അപ്പോഴേക്കും ഫുഡ് അവിടേക്ക് എത്തിച്ചു. വെയിറ്റർ കൊണ്ടുവന്ന ഫുഡ് വെച്ചതിന് ശേഷം രാധിക പറഞ്ഞു, വരുൺ ദാ ഇത് കഴിക്കേ. വരുൺ അത് ഇത് കണ്ടില്ലേ രാധിക, എനിക്ക് ബി പി ലോയാന്ന് തോന്നുന്നു, കൈ കണ്ടോ വല്ലാതെ വിറയ്ക്കുന്നത് എന്ന് വരുൺ കൈ തൻ്റെ വിരലുകളൊക്കെ ഇങ്ങനെ വിറയ്ക്കുന്നത് പോലെ കാട്ടുന്നു. രാധിക അത് നോക്കിയിട്ട് വരുൺ ഭക്ഷണം കഴിക്കാനായിട്ട് തൻ്റെ കൈ പ്ലേറ്റിലേക്ക് വെക്കുമ്പോൾ കൈ വിര വിരലുകളെല്ലാം ഇങ്ങനെ വിറയ്ക്കുന്നത് കണ്ട് രാധിക പറഞ്ഞു, വേണ്ട വരുൺ എടുക്കണ്ട, ഞാൻ കഴി എടുത്തു തരാം എന്ന് പറഞ്ഞ് രാധിക തന്നെ വരുണിന് ഭക്ഷ ഭക്ഷണം എടുത്ത് തൻ്റെ കൈ കൊണ്ട് വരുണിനെ ഊട്ടുന്നു. ഇത് കണ്ട് വരുൺ സന്തോഷത്തോടെ ഭക്ഷണം കഴിക്കുമ്പോൾ രാധിക ചോദിച്ചു, ഇപ്പം എങ്ങനെയുണ്ട്, കുറവുണ്ടോ എന്ന് ചോദിച്ചതും രാധികയോട് വരുൺ പറഞ്ഞു, താൻ എൻ്റെ എൻ്റെ അടുത്തുണ്ടല്ലോ, താനാണല്ലോ എനിക്ക് ഭക്ഷണം തരുന്നത്, അപ്പൊ പിന്നെ അസുഖം എങ്ങനെ കുറയാതിരിക്കും എന്ന് ചോദിച്ച് രാധികയെ നോക്കി പുഞ്ചിരിയോടെ വരുൺ ഭക്ഷണം കഴിക്കണം. അതിനുശേഷം ഹോട്ടലിൽ വെച്ച് പരിചയക്കാരെ കാണുമ്പോൾ വരുൺ അവരോടൊപ്പം നിന്ന് സെൽഫി എടുത്തു. രാധികയും ചേർത്ത് നിർത്തി അങ്ങനെ സെൽഫി എടുക്കുമ്പോൾ തനിക്ക് പരിചയമുള്ള ആളുകളുടെ കൂടെ അങ്ങനെ സെൽഫി എടുത്ത് നിൽക്കുന്നതിനിടയിൽ ആ പരിചയക്കാരൻ കൽപ്പനയ്ക്കും വളരെ അറിയാവുന്ന സുഹൃത്തായിരുന്നു. അയാൾ ഉടനെ തന്നെ വരുണിന്റെയും രാധികയുടെയും ഫോട്ടോ ഉള്ള ആ ചിത്രം അത് വേഗം തന്നെ കൽപ്പനയ്ക്ക് സെൻഡ് ചെയ്യുന്നു. കൽപ്പന ആ ഫോട്ടോ കിട്ടിയതോടെ ഇന്ദുമതി ഇന്നിവിടെ പ്രശ്നം ഉണ്ടാക്കാനും രാധികയെ പുറത്താക്കാനും എന്ന സന്തോഷത്തിൽ ആ ഫോട്ടോയുമായി വേഗം ആ പത്മിനിയുടെ അരികിലേക്ക് എത്തി. കിച്ചണിൽ ജോലി ചെയ്യുന്ന ആ പത്മിനിക്ക് അരികിലേക്ക് എത്തി കൽപ്പന പറഞ്ഞു, അതെ അമ്മയൊക്കെ എന്താ ആ രാധികയെക്കുറിച്ച് പറഞ്ഞിരുന്നത്? ഞാൻ അവളുടെ സ്വഭാവത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ എല്ലാവരും എന്നെ കുറ്റപ്പെടുത്തുകയായിരുന്നില്ലേ? എന്നാൽ അവളുടെ യഥാർത്ഥ സ്വഭാവം എന്താണെന്നും അവൾ എന്താ ചെയ്യുന്നതെന്നും ദാ ഇത് ഇത് നോക്ക് എന്ന് പറഞ്ഞ് ആ ഫോട്ടോ അവരെ കാണിക്കുന്നു. എന്താണ് രാധിക ചെയ്തതെന്നും രാധികയുടെ സ്വഭാവത്തിന് എന്താ പ്രശ്നമെന്നും അറിയാൻ പെട്ടെന്ന് അങ്ങനെ പറയുന്നത് കേട്ട് സംശയത്തോടെ പത്മിനിയും ഫോട്ടോയിലേക്ക് നോക്കി. അപ്പോ വരുൺ രാധികയെ ചേർത്ത് പിടിച്ചുകൊണ്ട് മറ്റാരുടെയോ കൂടെ നിന്ന് ഫോട്ടോ എടുക്കുന്ന ദൃശ്യം കണ്ടു. ഒരു ഭാര്യയെ അരികിലേക്ക് ചേർത്ത് പിടിച്ച് നിർത്തുന്ന പോലെ ആ ഫോട്ടോ എടുക്കുന്ന കണ്ടതോടെ പത്മിനിക്ക് ആകെ ടെൻഷനായി. അപ്പോഴേക്കും കൽപ്പന പറഞ്ഞു, അതെ ഈ ഫോട്ടോ അമ്മ മാത്രം കണ്ടാ പോരല്ലോ, അച്ഛനും കാണണ്ടേ എന്ന് പറഞ്ഞ് ആ ഫോട്ടോയുമായി നേരെ ആ പരമേശ്വരന്റെ അരികിലേക്കും പോകുന്നു. പരമേശ്വരന്റെ മുന്നിൽ ചെന്ന് ആ ഫോട്ടോ കൽപ്പന കാണിച്ചു. അതോടെ വീട്ടിൽ വലിയ പ്രശ്നമുണ്ടാകാൻ പോകുന്നതിന് തിരികൊളുത്തിയ സന്തോഷം കൽപ്പനയുടെ മുഖത്തുണ്ടായി. പിന്നീട് വരുണും രാധികയും കൂടി തിരിച്ച് ആ മടങ്ങിയെത്തിയ സമയത്ത് രാധികയും വരുണും അകത്തേക്ക് കയറാൻ തുടങ്ങുമ്പോൾ പരമേശ്വരനും പത്മിനിയും കൂടെ കൽപ്പനയും കൂടി വാതിക്കലേക്ക് വന്നു നിന്നു. കൽപ്പന കാണിച്ചു കൊടുത്ത ഫോട്ടോയുടെ അടിസ്ഥാനത്തിൽ പരമേശ്വരൻ ചോദിച്ചു, വരുൺ ശരിക്കും നിന്റെ ഭാര്യ ആരാണ്? ഈ നിൽക്കുന്ന പ്രിയങ്കയോ അതോ രാധികയോ എന്ന് ചോദിച്ചു. പ്രിയങ്കയും രാധികയും ആകെ ഞെട്ടലോടങ്ങനെ നിൽക്കുമ്പോൾ വരുൺ ആ ചോദ്യം കേട്ട് ഞെട്ടിത്തെറിച്ച് അച്ഛനെ നോക്കി. പെട്ടെന്ന് പരമേശ്വരൻ പറഞ്ഞു, അതെ ഇനി രാധിക ഈ വീട്ടിൽ നിൽക്കണ്ട. അത് കേട്ടതോടെ എന്താ സംഭവിച്ചെന്നറിയാതെ ആശങ്കയോടെ അങ്ങനെ നോക്കുമ്പോൾ മുത്തശ്ശി വേഗം അവിടേക്കെത്തി. മുത്തശ്ശി വന്ന് എന്താ കാര്യമെന്ന് അന്വേഷിച്ചു. ഉടനെ പരമേശ്വരൻ പറഞ്ഞു, അമ്മേ വരുണിന്റെയും രാധികയുടെയും ഫോട്ടോ ദാ കൽപ്പന കാണിച്ചു, ഇത് കണ്ടോ, ഈ ചിത്രം കണ്ടാൽ എന്താ അമ്മേ നമ്മൾ വിചാരിക്കുക എന്ന് ചോദിച്ചു. അത് കണ്ടതോടെ മുത്തശ്ശി പറഞ്ഞു, പരമേശ്വര ഇവിടെ ചില പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്, ഇന്നെന്താ സംഭവിച്ചെന്ന് നിനക്കറിയാവോ എന്ന് ചോദിച്ച് വേഗം നടന്ന സംഭവങ്ങൾ രാധികയ്ക്ക് അന്ന് അവിടെ പൊങ്കാല ഇടാനായി നിന്നപ്പോ രാധികയ്ക്ക് തളർച്ചയുണ്ടായെന്നും ഭക്ഷണം കഴിപ്പിക്കാനായി രാധിക ഹോ അവിടെ ഹോട്ടലിൽ കയറിയതാണെന്നും അങ്ങനെ ഭക്ഷണം കഴിച്ചതിന് ശേഷം വരുണിനോടൊപ്പം നിന്ന് അവർ പരിചയക്കാരുടെ കൂടെ നിന്നപ്പോൾ രാധികയെ വരുൺ വീണു പോകാതിരിക്കാൻ ചേർത്ത് പിടിച്ചാണെന്നുമൊക്കെ മുത്തശ്ശി പറഞ്ഞ് പരമേശ്വരനെ മനസ്സിലാക്കിക്കുന്നു. അത് കേട്ടതോടെ പരമേശ്വരൻ വിശ്വസിക്കുകയും അങ്ങനെ രാധികയെ വീട്ടിൽ നിന്ന് പുറത്താക്കാൻ കൽപ്പന നടത്തിയ നാടകമാണെന്നും കൽപ്പന മനഃപൂർവ്വം എല്ലാവരും തെറ്റിദ്ധരിപ്പിക്കുകയായിരുന്നുവെന്നും പറഞ്ഞ് കൽപ്പന ഇനി ഇങ്ങനെ ആവർത്തിക്കരുതെന്ന് കൽപ്പനയ്ക്ക് താക്കീത് കൂടി നൽകി പരമേശ്വരൻ രാധികയോട് കണിമംഗലത്ത് തന്നെ താമസിച്ചോളാൻ അറിയിച്ച് അവിടെ നിന്ന് പോകുമ്പോൾ കൽപ്പന വീണ്ടും തന്റെ ആ നീക്കം പരാജയപ്പെട്ടതിന്റെ ദേഷ്യത്തിലും എന്നാൽ വരുൺ നിന്റെയും രാധികയുടെയും കള്ളക്കളി ഞാൻ ഉടനെ തന്നെ എല്ലാവർക്കും മുന്നിൽ തെളിയിക്കുമെന്ന് പറഞ്ഞ് വെല്ലുവിളിച്ചുകൊണ്ട് രാധികയുടെ വരുണിനെ നോക്കി കൽപ്പന റൂമിലേക്ക് പോകുന്നു.